തേങ്ങയുടെയും കൊപ്രയുടെയും വെളിച്ചെണ്ണയുടെയും വില കുതിക്കുന്നു. തേങ്ങയുടെയും കൊപ്രയുടെയും വില വർദ്ധിച്ചതാണ് വെളിച്ചെണ്ണ വില വർദ്ധിക്കുവാനിടയാക്കിയത്. വില വർധനവ് സാധാരണക്കാരുടെ കുടുംബ ബജറ്റും താളം തെറ്റിക്കുകയാണ്.
സാധാരണക്കാരെ പ്രതിസന്ധിയിലാക്കി വിപണിയിൽ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കുതിക്കുകയാണ്. തേങ്ങ കിലോ 75 രൂപയും ആട്ടിയ വെളിച്ചെണ്ണ കിലോ 300 രൂപയും എത്തി. കൊപ്രയ്ക്ക് കിലോ 160 രൂപയിലേക്ക് വിലയെത്തി. തേങ്ങയുടെയും കൊപ്രയുടെയും വില വർദ്ധിച്ചതാണ് വെളിച്ചെണ്ണ വില വർദ്ധിക്കാൻ ഇടയാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ഓണക്കാലം മുതലാണ് തേങ്ങയുടെയും കൊപ്രയുടെയും വെളിച്ചെണ്ണയുടെയും വിലയിൽ വർധനവ് വന്നു തുടങ്ങിയത്. ഓണക്കാലത്തിന് തൊട്ടു മുമ്പ് വരെ 112 രൂപയായിരുന്നു ഒരു കിലോ കൊപ്രയ്ക്ക് ഉണ്ടായിരുന്നത്. തേങ്ങയുടെ വില മുമ്പ് 40-ന് മുകളിലായിരുന്നു. വെളിച്ചെണ്ണ വില 240-നടുത്തു. ഇവിടെ നിന്നാണ് ഇവയുടെ വിലയിൽ വലിയ വർധനവുണ്ടായിട്ടുള്ളത്. വില വർധനവ് കൊപ്രയാട്ടി വെളിച്ചെണ്ണ വിൽപ്പന നടത്തുന്ന മില്ലുടമകളെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ നാളികേര ഉൽപാദനം വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്തുനിന്നും തേങ്ങ കൂടുതലായി എത്തുന്നുണ്ട്. കൊപ്രയുടെ ഇപ്പോഴത്തെ വില വർധനവ് തുടർന്നാൽ വെളിച്ചെണ്ണയുടെ വിലയിൽ ഇനിയും വർധനവുണ്ടാകാനാണ് സാധ്യത. News bureau, Adimali.